Hello, welcome to my channel. ഇന്നത്തെ ഒരു ഡിഷ് വളരെ സിമ്പിളാണ്, കുറച്ച് ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. കുറച്ച് മുട്ട വേണം, കുറച്ച് ചീസ് എടുക്കുന്നുണ്ട്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗോതമ്പ് മാവ്, ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ കുറച്ച് വേറെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ ഗോതമ്പ് മാവ് കുറച്ച് കുഴച്ച് വെച്ചിട്ടുണ്ട് ഒരു സൈഡിൽ. പിന്നെ നമ്മൾ കോഴിമുട്ട കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചീസ് അതും കൂടെ ഗ്രേറ്റ് ചെയ്യാം. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പം കഴിയുന്ന ഒന്നാണ്. അപ്പോൾ ഈവനിങ്ങിലൊക്കെ ചായക്ക് ഉണ്ടാക്കാനും പിന്നെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ചായക്ക് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഫ്ലേവറിന് വേണ്ടി എന്തെങ്കിലും നമുക്ക് ചേർക്കാം. എന്ത് എന്താ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അപ്പം അത് കുറച്ച് ഓറിഗാനോ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ചധികം തന്നെ സബോള, സബോള എല്ലാത്തിലും കൂടുതലായിട്ട്, അതായത് നമ്മൾ എടുത്ത ചീസിൻ്റെയും ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ടയുടെയും ഒരു കാൽ ഭാഗത്തോളം സബോള ചേർക്കണം കേട്ടോ. പിന്നെ മല്ലിയില കുറച്ചധികം തന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതാണ് നമ്മളെ ഫില്ലിംഗ് എന്ന് പറയുന്നത്. ആ ഫില്ലിങ് പിന്നെ നമ്മൾ അടുപ്പിൽ വാട്ടുക അങ്ങനെയൊന്നും വേണ്ട, ഓയിലൊഴിച്ചൊന്നും സോ അതൊന്നും വേണ്ട, ആവശ്യമില്ല. ഇങ്ങനെ ഒരു മിക്സിങ് മാത്രം മതി. അതൊന്ന് അടച്ചു വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി നമ്മൾക്ക് പരത്തണ പോലെ തന്നെ പരത്തിയെടുക്കുക. ചപ്പാത്തിക്ക് പരത്തുന്ന അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ കുഴച്ച് വെച്ചതും അതേപോലെ തന്നെ ചപ്പാത്തിക്ക് കുഴക്കുന്ന അതേപോലെ തന്നെയാണ് കുഴച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അതേ കണ്ടോ, നന്നായിട്ട് അങ്ങോട്ട് പരത്തുക. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന അതേപോലെ കണ്ടോ പരത്തി എടുക്കണത്. വളരെ എളുപ്പം കഴിയും. ഇപ്പോൾ രാത്രി ഇപ്പോൾ ഡിന്നറിനായാലും ഇത് കൊടുത്താൽ മതി. ആ എല്ലാവരും അത് കഴിച്ചു പൊക്കോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ, ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഇത് അതിൻ്റെ എഡ്ജസ് ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ സെൻറ്റർ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുക, ഒന്ന് രണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ രണ്ടാക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ അങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയാണ്, അതല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ വെറുതെ മടക്കിയിട്ട് ചുട്ടാൽ മതി. പക്ഷേ ഇതൊരു നല്ല രസമായിട്ട് നമുക്കിങ്ങനെ ചുട്ടെടുക്കാം.
അപ്പോൾ ഡീപ് ഫ്രൈ ആണ് സാധാരണ ചെയ്യുക. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യുന്നില്ല, കാരണം എന്താ വെച്ചാൽ കുറച്ചും കൂടെ ഹെൽത്തി ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗത്തുനിന്നും എടുത്തിട്ടാണ് നമ്മൾ ഈ ഫില്ലിങ് വെക്കുന്നത്. ഫില്ലിങ്ങിൽ നമ്മൾ ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല, ചീസാണ് കട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുള്ളത്. അതിന് വേണമെങ്കിൽ പൊട്ടറ്റോ ആക്കാം, അല്ലെങ്കിൽ വെറുതെ ഇപ്പം ഈ മുട്ട മാത്രം മതി കേട്ടോ, എന്നാലും അത് ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതേ അത് ആ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് വീണ്ടും ഇതെല്ലാം അതേപോലെ തന്നെ മടക്കി മടക്കി എടുക്കാം. എന്നിട്ട് നമുക്കിത് ചുട്ടെടുത്തതിന് ശേഷം സോസ് മുക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പം തന്നെ കഴിയുന്നതാണ് കണ്ടോ. വെറുതെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് അതിൽ നമ്മൾ തിരിച്ചു മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ പിള്ളേർക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ തന്നെ നമ്മൾക്ക് വിശന്നിരിക്കുന്ന സമയത്തൊക്കെ നമുക്കിത് ഉണ്ടാക്കി വെക്കാം. ഫില്ലിങ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനൊക്കെ നമുക്ക് ആ ഫില്ലിങ് അവിടെ വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. നമ്മൾ പുറത്തേക്ക് പോകണമെന്ന് വെച്ചാൽ നമ്മളിത് കുറച്ചുണ്ടാക്കിയിട്ട് നമ്മൾ ഒരു ടിഫിൻ ബോക്സിൽ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ യാത്രയിലൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ഫ്ലാസ്കിൽ ഇത്തിരി ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ സുഖമാണ്. നമുക്കപ്പോൾ ഒരു പുറത്തുനിന്നുള്ള കഴിക്കലൊന്നും ഒഴിവാക്കിയിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. എളുപ്പം കഴിയും, അതാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയണത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. മരത്തിൻ്റെ ഒരുപാട് വെറൈറ്റി ഞാൻ അവിടെ കണ്ടു കേട്ടോ. എന്ത് രസമാണ്. അപ്പോൾ കുറേയൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഒന്നാമത് കുറേ ലെങ്തി ആയിരുന്നല്ലോ വീഡിയോ, നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര ലെങ്തി ആയിരുന്നു. എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു, ഇത്രയധികം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആരെങ്കിലും കാണുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ഞാൻ ഇട്ടു കേട്ടോ. എന്ന് വെച്ചാൽ പലർക്കും അത് ചിലപ്പോൾ വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത്രയൊക്കെ കാണിച്ചത് തന്നെ. പിന്നെ നമ്മൾ ഇന്ന് ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലം കാണാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഫാമും കാര്യങ്ങളും പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, അതിൻ്റെ സിസ്റ്റം എന്താണ് ഏതാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ കാണിക്കാൻ കൂടിയാണ് ഇന്ന് പോണത്. അപ്പോൾ ഇത് കഴിഞ്ഞു, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അത്ര വല്ലാതെ ക്രിസ്പിയല്ല, സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ സോസിൻ്റെ മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചീസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അത് ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയുമ്പോൾ ഇനിയും വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ ചെയ്യാനുള്ള ഒരു ഇഷ്ടം ഉണ്ടാവും കേട്ടോ. എന്നാൽ നമുക്ക് ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക.
ഫില്ലിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തും ആക്കാം, എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാം. നമ്മൾ വീട്ടിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇപ്പോൾ കാബേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കറി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചപ്പാത്തി ഇതേപോലെ പരത്തിയിട്ട് പെട്ടെന്ന് ആ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്യാനുണ്ടെങ്കിൽ ഫില്ലിങ് ഇന്നതേ വേണമെന്നൊന്നുമില്ല, എന്ത് വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാം. എന്താ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മളിത് ഡീപ് ഫ്രൈ ചെയ്യണം. ഡീപ് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിനി യാത്രയാണ്, അടുത്ത് തന്നെയുള്ള കുറച്ച് ഫാം കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് പോകുന്നത് ഷാജിയുടെ ഫാം കാണാനാണ്. അപ്പോൾ ഷാജിയുടെ ഫാം കാണിക്കുന്നതിന് ഒരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ചാനലിലൊന്നും ഇട്ടിട്ട് ഇത് പല ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് കൊടുക്കാൻ പോവാണ്, അപ്പോൾ അതിൽ ഈ ചാനലിലൊന്ന് ഇടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനെന്താ വെച്ചാൽ എന്നാൽ ശരി അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞങ്ങളിങ്ങനെ ആ ആ ഫാം ഒന്ന് കാണാൻ പോവാണ്. അപ്പോൾ ഷാജിയുടെ ഫാമിൽ നല്ലോണം മാവുണ്ട് കേട്ടോ, ഒരുപാട് മാവുണ്ട്. പിന്നെ ആൾ നല്ലൊരു പോലെ അധ്വാനിക്കുന്ന ഒരാൾ കൂടിയാണ്. പത്ത് അറുന്നൂറ് ലിറ്ററൊക്കെ പാല് വിറ്റിരുന്നു മൂപ്പര് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം അത്രയധികം പശുക്കളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്ക് നാട്ടിൽ ബിസിനസ് ഉണ്ട്, അതും ഇതും കൂടെ കൊണ്ട് നടക്കാൻ പറ്റണില്ല. അപ്പോൾ ഇത് കൊടുക്കാം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടാണ് നിന്നിരുന്നത്. അപ്പോൾ ഇതാണ് ആ ഫാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ എൻട്രൻസ് അങ്ങനെയാണ്. അപ്പോൾ റോഡിന് ഫ്രണ്ടേജ് ഒക്കെ കണ്ടില്ലേ, അത്രയും അങ്ങനെ ടാറിട്ട റോഡാണ് കേട്ടോ. പലരും ചോദിക്കുമായിരിക്കും റിയൽ എസ്റ്റേറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എൻ്റെ വളരെ അടുപ്പമുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ അങ്ങനെ പോന്നു. ഇതാണ് വഴി കേട്ടോ. അപ്പോൾ അത് കണ്ട് ഇപ്പോൾ ദാ ഒരു ചെറിയൊരു വീടുണ്ട്, നേരിട്ട് സംസാരിക്കാം.
ഹായ് ഷാജി.
നമസ്കാരം,
ആ നമസ്കാരം. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് എൻ്റെ ചാനലിൽ ഇത് പറഞ്ഞല്ലോ ഞാൻ കഴിഞ്ഞ ദിവസം.
സന്തോഷം.
അപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഇതിൽ ഇടാം എന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട് നമുക്കിന്ന് അതിനെക്കുറിച്ച് ചോദിക്കണേ ഞാൻ. അപ്പോൾ ഈ സ്ഥലം ഇപ്പം എത്രയുണ്ട് ഏകദേശം?
ഈ സ്ഥലം നമുക്ക് പത്തര ഏക്കറാണ് ഈ സ്ഥലം. ഈ സ്ഥലം നമുക്ക് ഗോവിന്ദാപുരം, കൊല്ലങ്കോട് ഗോവിന്ദാപുരം ഏരിയ റോട്ടിൽ മെയിൻ റോട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മെയിൻ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്.
ഏരിയ പിന്നെ കോളേജ് ഉണ്ട് അല്ലേ?
കോളേജ് സ്നേഹ കോളേജ് കൊണ്ട് ഒരു പിസാറ്റ് എന്ന് പറഞ്ഞൊരു കോളേജ് ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ ഒരു എടുത്തിട്ടുണ്ട്.
കോളേജുണ്ട്. ആ
അതിൻ്റെ ആ രണ്ട് കോളേജിൻ്റെയും നടുക്കായിട്ടാണ് ഈ നമ്മുടെ സ്ഥലം വന്നത്.
പഴനി റൂട്ട്, പഴനിയിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഇവിടെ കയറി ഒക്കെ താമ അല്ലേ, അങ്ങനെ പറ്റിയൊരു ഏരിയ കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ, അങ്ങനത്തെ ഉള്ളൊരു സ്ഥലവും കൂടിയാണിത്.
ആ ആ ആ ആ ആ പിന്നെ ഇതിൽ ഇപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് തെങ്ങുണ്ട്.
ഇതായിട്ട്
പിന്നെ ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ദേ പ്ലാവ് കണ്ടോ, പിന്നെ ദേ നോനി, പിന്നെ അങ്ങനെയുള്ള ഇതുകളൊക്കെ ഞാനിങ്ങനെ നടക്കുമ്പോൾ കണ്ടു. കൊക്കോ ഉണ്ട്, ജാതി ഉണ്ട്. ജാതി ഇപ്പോൾ വിളവെടുക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ മാവ്, മാവ് എത്രയൊക്കെ എത്രയുണ്ട്
മാവ് നമുക്ക് ഇത് പത്തര ഏക്കറിൽ പകുതി തെങ്ങും പകുതി മാവുമാണ്.
മാവ് ഇപ്പം ഇയർലി?
അപ്പോൾ മാവ് നമുക്ക് ഇരുന്നൂറ്റി പത്ത് മാവാണുള്ളത്. നമ്മൾ അഞ്ചര ലക്ഷം രൂപക്കാണ് അത് ഇയർലി നമ്മൾ കൊടുക്കുന്നത്.
ഉം ഉം
തേങ്ങ നമുക്ക് നമ്മളിപ്പോൾ ഇതിൻ്റെ വിളവ് നമ്മൾ ലീസിന് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ നാല് ലക്ഷം രൂപക്കാണ് നമ്മൾ തേങ്ങയും കൊടുത്തിരിക്കുന്നത്.
ഉം
നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനേക്കാൾ കൂടുതലായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും
ഇപ്പൊ ഷാജി ഇവിടെ കുറച്ച് നാൾ നിന്നിത് ഇപ്പൊ നാട്ടിലത്തെ ഇവിടത്തെയും കൂടെയും ഒന്നിച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത് കൊടുക്കണത് അല്ലേ? അപ്പൊ ആ അപ്പൊ ഇനി അപ്പൊ അത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളിൽ ആർക്കെങ്കിലും നോക്കട്ടെ
തീർച്ചയായിട്ടും. കൃഷിയോട് താല്പര്യമുള്ളവർക്കും പിന്നെ നമുക്കൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ നേരെ എന്താ പറയുക നല്ലൊരു രീതിയിലേക്ക് അതിൻ്റെ ഒരു ഗ്രോത്ത് വർദ്ധിക്കുന്ന ഒരു സ്ഥലമാണ്.
ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങളിപ്പോ ഫാം എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് നല്ലൊരു ഗ്രോത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ
അപ്പൊ അതിന് ഈ ഏരിയ നല്ല ഏരിയയാണ്, നല്ല മണ്ണാണ്. നമ്മൾ കൃഷി ചെയ്താൽ അതിന് ഗുണം കിട്ടണ ഒരു മണ്ണ് കൂടിയാണ്. നമ്മൾ എത്ര ഇറക്കിയാലും അതിന് നമുക്ക് ഗുണമുണ്ടെന്ന് അല്ലേ? ആ അങ്ങനെയാണ്.
അതെ തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾക്ക് അത് അനുഭവമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാം. അപ്പം നല്ല ഭംഗിയുള്ള തെങ്ങുകളാണ് കണ്ടോ, തെങ്ങുകൾ നിൽക്കണ നോക്കിയേ, നല്ല.
രണ്ട് വിധത്തിലാണ് ഇതിൻ്റെ നമുക്ക് ഗ്രോത്ത് കിട്ടുന്നത്. ഒന്ന്, നമ്മൾ പൈസ സ്ഥലത്തിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന.
പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ അത് നല്ല വിലയ്ക്ക് വീണ്ടും നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കും. പിന്നെ ഹോം സ്റ്റേ ഇവിടെ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൊള്ളാച്ചി റോട്ടിൽ ഒരുപാട് ഹോം സ്റ്റേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ഒരു സ്വിമ്മിംഗ് പൂള്, ഏറുമാടം, ചെറിയ ചെറിയ ഹട്ടുകൾ പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓല കൊണ്ട് തന്നെ അതിൽ താമസിക്കാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഇത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറേ നേരമായി. അപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. ഇങ്ങനത്തെ ഫാമുകളൊക്കെ ഇവിടെ ധാരാളം കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഫ്രണ്ട് കൂടിയാണ്. Okay, bye bye.